ആ ജസ്ന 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 ഞാനിപ്പോ ഇത്ര നേരം നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടപ്പം അതിൽ കമന്റ് വന്ന ആൾക്കാർക്കൊക്കെ നല്ല ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്.
അതെ.
ഞാനൊരു ഭഗ കൃഷ്ണ കൃഷ്ണ എന്താ പറയാ ആരാധകനാണ്. കാരണം ഭഗവാനില്ലാത്ത ചൂടും ചുക്കാന്തി ഈ നാട്ടുകാർക്ക് ആവശ്യമില്ലല്ലോ. മോള് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ. നമ്മുടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ പറയുന്നവരെ അടുത്തൊന്നും പോകുന്നില്ലല്ലോ ഇയാള്.
ഓക്കെ. ഇല്ല.
ഏ
ഇല്ല ഇല്ല ഇല്ല.
ആ കാരണം വെച്ചാല് ഞാന് കാരണം അതിലും എത്രയോ ആൾക്കാർ നമ്മുടെ നാട്ടില് പല രീതിയിൽ നടക്കുന്നുണ്ട്. അവരുടെ അവരെ പറയാതെ നിങ്ങൾ ജീവിക്കാൻ വേണ്ടി ഭഗവാന്റെ ഫോട്ടോ വരച്ചു വെക്കുന്ന നിങ്ങളെ പറയുന്നവരെ ശരിക്കും അവരൊരു വെറും എന്താ പറയാ, ഞാൻ ഇതില് കുറച്ച് ആൾക്കാർക്ക് നല്ല തെറി പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് കൊടുത്തിട്ടുണ്ട്. ആ കുട്ടി എങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ, ആ കുട്ടി നിങ്ങളെ വീട്ടിലൊന്നും വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ ഇവരൊക്കെ?
ഉം. ആ നോക്കണ്ട ഏട്ടാ, അത് മെസ്സേജ് ഇടുന്നത് നിങ്ങൾക്ക് പേര് വായിച്ചാൽ തന്നെ അറിയാലോ, ഒരു ninety nine point nine percentage Muslim നാമധാരികൾ.
അതെ, ഇപ്പൊ ഞാൻ സജനയുടെ വീഡിയോസിന് വന്ന ഓരോരുത്തരുടെ കമന്റിനും നല്ല മറുപടി, ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാല് എന്തിനാ ആൾക്കാർ ഇങ്ങനെ പറയുന്നത്?
ഉം.
സജന ആരെ വീട്ട്, ജസ്ന അല്ലേ, ജസ്ന ജസ്ന ആരെ വീട്ടിലും പോയിട്ട് ആരെടുത്തൊന്നും പരാതി പറയാനോ അല്ലെങ്കിൽ ആരെ പിടിച്ചു പറിക്കാനോ ഒന്നിനും പോകുന്നില്ല.
ആ ജസ്ന.
നിങ്ങൾ ഭഗവാൻ കൃഷ്ണനില്ലാത്ത ചൂടും ചുക്കാൻ തന്നെ ഈ പറയുന്ന തെണ്ടികൾക്ക്.
ഉം, ഉം, ഉം.
പക്ഷെ ഞാൻ ഞാൻ എന്താ പറയുക, ഞാൻ നേരെ വാ നേരെ പോന്ന് പറഞ്ഞോണ്ട നമ്മളൊരു തെറ്റ് ചെയ്യാതെ നമ്മളെ ക്രൂശിക്കുന്നത് ശരിയല്ല. പക്ഷെ ഞാൻ ഈ ഫേസ്ബുക്കിലിരുന്ന വീഡിയോസ് നല്ല ഓരോരുത്തരെ കുറ്റം പറയുന്ന എനിക്കിപ്പോ രേണുസുധീനെ അവള് അവള് ജീവിക്കാൻ വേണ്ടി അവളെ ഒരുപോലെ അവൾക്കും ഞാൻ പക്ഷെ നിന്ന് സംസാരിക്കാറുണ്ട്.
ഉം, ഉം,
കാരണം വെച്ചാല് അവളെങ്ങനെ ജീവിച്ചോട്ടെ, അവളെ ആരെട്ടും പോയിട്ട് ഒരു കുടുംബം കാക്കാൻ ഒന്നിനും പോകില്ല. അവൾ അവളുടെ തല കാര്യങ്ങളോ ഇതായിട്ട് അവൾ ജീവിച്ചു പോന്നു.
ഉം, ഉം,
അതിനും കുറെ ആൾക്കാർ പിന്നാലെ കുറ്റം പറയുന്നു.
ഉം, ഉം.
ഈ ഈ പറയുന്ന ആൾക്കാരുടെ ഒക്കെ എന്തെല്ലാം ചരിത്രം ഉണ്ടാവും. അപ്പൊ ഞാൻ ആരുടെ കമന്റും കേട്ടാണ്
അല്ല, ഈ കുറ്റം പറയുന്ന ആൾക്കാർ നമുക്ക് ചെലവിന് തരട്ടെ, എന്നാ പിന്നെ നമ്മൾ വീട്ടിൽ അടങ്ങിയിരിക്കാം. അതവർ ചെയ്യുന്നില്ലല്ലോ.
അതെ അതെ ഇപ്പം ഇപ്പം നിങ്ങളുടെ വീഡിയോസ് കണ്ട ഒരു ചങ്ങാതി ഷാജഹാൻ പറഞ്ഞോളോട് ഞാൻ പറഞ്ഞേ, മിണ്ടാതിരുന്നോ, ഏഹ് ആ കുട്ടി നിങ്ങളെ വീട്ടിലൊന്നും വന്നിട്ട് ഒന്നും ചോദിക്കുന്നില്ല, ഏഹ് ആ കുട്ടി എങ്ങനെയെങ്കിലും ഭഗവാൻ കൃഷ്ണൻ.
ഉം,
ഇപ്പം വേറെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അങ്ങനെ നിങ്ങൾ അയ്യായിരത്തിന് കൊടുക്കാൻ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിന് വിൽക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ നിങ്ങളെ പോലത്തെ കൂതറകളാണ് ഇങ്ങനത്തെ ഓരോ വീഡിയോസ് ഒക്കെ ഓരോരോ ഇതും കാണിച്ചിട്ട് ആൾക്കാരെ ചൂടാക്കി വിടുന്നത്. ഏഹ് അത് ഞാൻ അല്ല, ഞാൻ തെറ്റ് കണ്ടെടുത്തിൽ ഞാൻ പറയും.
ഉം, ഉം, ഉം,
കാരണം വെച്ച് കഴിഞ്ഞാല് ഈ നിങ്ങൾ ജീവിക്കാൻ അതിപ്പം ഈ നമ്മൾ ജനിക്കുന്ന സമയത്ത് ഒരാണും പെണ്ണായിട്ടാ മുത്തപ്പനെ ആ ഒരു വീഡിയോസും കണ്ടു.
ഉം, ഉം, ഉം.
മുത്തപ്പന് ഇല്ലാത്ത പ്രശ്നം ഈ പറയുന്ന ആൾക്കാർക്ക് എന്തിനാ?
ഉം, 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 ഉം.
ഏ ഈ പറയുന്ന ആൾക്കാർ
അല്ല, ഇവിടെ എന്ന് വെച്ചാൽ ചേട്ടനറിയാലോ, ചേട്ടൻ എൻ്റെ വീഡിയോസ് കാണുന്നതാന്ന് പറഞ്ഞു. അപ്പം ചേട്ടനറിയാലോ, ഗുരുവായൂരത്തെ ഒരു വിഷയം സംബന്ധിച്ച് ഒരുപാട് ഹൈന്ദവർ എൻ്റെ എതിരെയായിട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് അവരുടെ വിശ്വാസമാണ് വലുത് എന്ന് പറഞ്ഞിട്ടായിരുന്നു അവരിറങ്ങിയത്.
ആ
ഇപ്പം ഈ ഇങ്ങനത്തെ ഒരു ഈ ഒരു വിഷയം വന്ന സമയത്ത് അവരാരും മിണ്ടുന്നില്ലാലോ.
ആ
അപ്പം അവർക്ക് പ്രശ്നം അവരുടെ വിശ്വാസമല്ല, അവർക്ക് പ്രശ്നം.
അല്ല ഒരു കുട്ടി ഒരു വെറും കണ്ടൂടെയാണ്, വെറും കണ്ടൂടെയാണ്. അല്ലെ, ഇതേ അനുഭവിക്കുന്ന ഒരാളാണ് ഞാനും. ഞാൻ കലാപരമായിട്ടൊന്നുമില്ല, പക്ഷെ ഞാന് ഒരു എട്ടാം ക്ലാസ്സാണ്. പക്ഷെ ഞാൻ ഏഷ്യ ഏഷ്യാനെറ്റില്, ഫ്ലവേഴ്സില്, കൈരളി ചാനലൊക്കെ പോയി പരിപാടി അവതരിപ്പിച്ചു വന്ന ഒരുപാട് വലിയ വ്യക്തികളായിട്ടുള്ള ഒരു ബന്ധമുള്ള ഒരാളാണ്. പക്ഷെ നമ്മളാരും മനസ്സിലാക്കുന്നില്ല, അത് കുഴപ്പമൊന്നുമില്ല, എല്ലാം കാണുന്ന ഒരാള് മേലെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം ഉം.
ഏഹ് അപ്പം ആ ഒറ്റ ഇത് മതി.
ഉം ഉം ഉം. അല്ല, ഇവരത്ര അല്ല, ഇവരങ്ങനെയും പറഞ്ഞു.
നമ്മുടെ ശരീരത്തെ ഒരൊറ്റ ഒരാൾ സമ്മതിക്കാണ്ടെന്നാൽ മതി, അത് മാത്രം ജീവിച്ചാൽ.
അല്ല, ആ അല്ല, ഇവര് കൊറേ ആ
പറയണത് പറയട്ടെ, മുകളിലുള്ള ആള് കേൾക്കണം. കാരണം ഞാൻ ഒരു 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 വിഷയം പറയാം.
ഉം
ശബരിമലയിൽ എത്ര പിന്നെ മുസ്ലിം ക്രിസ്ത്യൻസായാലും ഒക്കെ പോകുന്നുണ്ട്, ആരും പരിശോധിക്കുന്നുണ്ടോ?
ഉം ഉം
ഇപ്പം ഗുരുവായൂർ പോകുന്നില്ലേ? ഒരു ക്ഷേത്രത്തിലും ഭഗവാൻ പറഞ്ഞില്ല എന്റെ അടുത്താരും വരില്ല.
ഉം
നമ്മൾ ആ വൃത്തിയോടും ശുദ്ധിയോടുകൂടി ഭഗവാന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാൻ ആരോട് വരണ്ടെന്ന് പറയുന്നില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം അതെ. ഉം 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 ഉം.
എന്തിനാ പിന്നെ ഇവർക്കുള്ള കുറ്റത്തിൽ എനിക്ക് അത് അത് കേൾക്കുമ്പോഴാണ് ഈ ഒരു കാരണം എനിക്ക് നിങ്ങളെ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കമന്റ് ഇടുന്ന കാണുമ്പോൾ എനിക്ക് നാട്ടപ്രാന്തിട്ട് ഇങ്ങനെ. അപ്പൊ ഞാൻ ഇപ്പൊ കുറെ ആൾക്കാർക്ക് കമന്റ് ചെയ്ത് അവിടെ കുട്ടത്തിൽ കുറെ ആൾക്കാർ കമന്റ് കൊടുത്തു, നിങ്ങളെ വീട്ടിലൊന്നും വന്ന് ചോദിക്കുന്നില്ലല്ലോ, ആ കുട്ടി ജീവിക്കുന്നു.
<laughs> ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ നമുക്ക് ഇപ്പം ഈ നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളം കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയി മറ്റു രാജ്യങ്ങൾ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആണും പെണ്ണും എങ്ങനെ നടക്കുന്നു അത് ഇവര് കാണട്ടെ. ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ പരദൂഷണം പറയുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി നടക്കുന്ന ആൾക്കാരുള്ളൂ, വേറെ സ്ഥലത്തും ഇല്ല.
ഉം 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 ഉം.
ഇപ്പം നിങ്ങള് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരായാലും ആണായാലും പെണ്ണായാലും അവരെ കൂടെ നടക്കുന്നോണ്ട് നമ്മൾ നമ്മൾ തെറ്റും ചെയ്യുന്നില്ലല്ലോ.
ഉം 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 ഉം.
അതാണ്.
ഉം.
അപ്പൊ ഞാൻ ഇതിനിടയ്ക്ക് നിങ്ങളെ വിളിക്കണമെന്ന് വിചാരിച്ചിരുന്നു.
ആ
പക്ഷെ എനിക്ക് നമ്പർ ഇപ്പോഴാണ് നിങ്ങളുടെ ഒരു വീഡിയോസ് കണ്ടപ്പോ നമ്പർ കിട്ടി. അപ്പൊ ഞാൻ എനിക്ക് വിളിച്ചിട്ട് രണ്ടു വാക്കും ആ പറയുന്നവരൊക്കെ പറയട്ടെ, നമ്മുടെ കൂടെ ദൈവമുണ്ട്, നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ല, തെറ്റൊന്നും നമ്മൾ ചെയ്യുന്നില്ല,
ഓക്കെ ഓക്കെ. അതുകൊണ്ടാ ചേട്ടാ ഞാൻ എവിടെയും തളരാത്തത്. എൻ്റെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നുള്ള എനിക്ക് ഉറപ്പുണ്ട്.
ആ തെറ്റൊന്നും ചെയ്യുന്നില്ല, തെറ്റൊന്നും ചെയ്യുന്നില്ല. കാരണം രേണു സുധിന് ആൾക്കാർ എന്തെല്ലാം പറഞ്ഞു, പക്ഷെ ആ കുട്ടി ഉയർന്നുയർന്ന് പോണേ ഉള്ളൂ. വേറെ അവള് ഒരിക്കലും താഴ്ന്നില്ല. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഉം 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 ഉം.
എന്തിനാ എങ്ങനെ ജീവിച്ചു പൊക്കോട്ടെ ആൾക്കാര്, കക്കാനോ പിടിക്കാനോ പിടിച്ചു വായിക്കാനോ ഒന്നിനും പോകുന്നില്ല.
ഉം ഉം ഉം. ഉം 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 ഉം.
നിങ്ങൾ ഭഗവാന്റെ ആ ഒരു ചിത്രം വരയ്ക്കാൻ എത്രത്തോളം കഷ്ടപ്പാടെന്ന് എനിക്കറിയാം.
ഉം ഉം ഉം.
ആ ഒരു ഭഗവാന്റെ കൃഷ്ണ ചിത്രം വരച്ച് നിങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സന്തോഷമായിട്ട് ജീവിക്കുക.
ഓക്കെ ഓക്കെ.
പറയുന്നത് ഒരു ചെവി കൂടെ കേൾക്കുക, മറ്റേ ചെവി കൂടെ വിടുക.
ഓ ആയിക്കോട്ടെ ഏട്ടാ.
വീട്ടിലാണോ ഇപ്പൊ ഉള്ളത്?
ആ, വീട്ടിലാണുള്ളത്.
ആ അപ്പൊ എല്ലാവരോടും അന്വേഷണം പറയുക.
ഓക്കെ. ഓ ഓ പറയാം പറയാം.
പ്രത്യേകിച്ച് നിങ്ങളുടെ സ്വാമി അല്ലേ, പുള്ളിയുടെ പേരെന്തിനും
പ്രിയപ്പെട്ട ആ, അരുൺ.
അരുൺ. അരുണിനോട് എന്റെ സ്നേഹാന്വേഷണം പറയാം. ഞാൻ കോഴിക്കോട് മുക്കത്താണ്.
ഓ ഓ.
എന്റെ ശരിക്കും നാട് കണ്ണൂർ ഡിസ്ട്രിക്ട് കരിയാടാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ സെറ്റിലായിട്ട് നിൽക്കുകയാണ്.
ആ ആ. ഓ ഓ ഓക്കെ ഓക്കെ.
ഒരു ഫിലിം ചെയ്തിട്ടുണ്ട്, ഡബിങ് ആർട്ടിസ്റ്റാണ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെയോ? ഓ ആയിക്കോട്ടെ ഏട്ടാ.
മുക്കത്ത് വന്നിട്ടുണ്ടോ?
ആ, ഞാൻ താമരശ്ശേരിക്കാരിയാണ്. ഞാൻ ഒരിക്കൽ കാഞ്ചനമാലനെ കാണാൻ വേണ്ടിയിട്ട് മുക്കത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ കാഞ്ചനാമ്മ ആയിട്ട് ഞാൻ നല്ലൊരു ബന്ധമുള്ള ഒരാളാണ്.
ആ ആ.
കാഞ്ചനാമ്മയുടെ സ്റ്റോറിയാണ് ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസിൽ ഞാൻ അവരുടെ വോയിസിൽ അന്നത്തെ ഒരു കാലത്ത് എങ്ങനെയാണോ ആ ഒരു ഇത് പ്രോഗ്രാം ചെയ്തിട്ട് റിമി ടോമിനടക്കം കരയിച്ച് ആ ഫ്ലോറിലെല്ലാവരും ഞാൻ കരയിച്ച് പോകുന്ന ഒരാളാണ്.
<laughs> അതെയോ?
ചിലപ്പോൾ നിങ്ങളെ കണ്ടു കാണും. അത് ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസിലാണ്, ഫ്ലവേഴ്സിൽ ടോപ്പ് സിംഗറിൽ ഞാൻ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെയോ?
ആ, തീർച്ചയായിട്ടും ഞാൻ പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ തളരരുത് മോളെ.
ഓ,
കൺസേൺ അറിയോ, നമ്മുടെ കൂടെ നമ്മൾ തെറ്റ് ചെയ് ചെയ്- ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ദൈവം ഉണ്ടാവും. മുന്നോട്ട് തന്നെ പോവാ.
തീർച്ചയായിട്ടും ഏട്ടാ. ഓ.
പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, നമ്മുടെ ദേഹത്ത് തൊടാൻ സമ്മതിക്കരുത് മാത്രം.
ഉം ഉം. ഉം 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 ഉം.
ഏ ബാക്കി ഫോണിൽ കൂടിയും കമന്റിൽ കൂടിയൊക്കെ പറഞ്ഞോട്ടെ.
ഉം ഉം.
പറയുന്നവര് പറഞ്ഞിട്ടായിട്ട് മടുക്കല്ലാണ്ട് അവര് അങ്ങോട്ട് പോകും.
ഉം. ഉം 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 ഉം.
മോള് വീണ്ടും ചിത്രം വരയ്ക്കുക, ഭഗവാന്റെ ചിത്രം വരയ്ക്കുക, ഏഹ് കൊടു- ഏഹ് വിൽക്കാൻ പറ്റുകയാണെങ്കിൽ വിറ്റ് ജീവിക്കുക. അല്ലാണ്ട് ദൂർത്തടിക്കാനൊന്നല്ലല്ലോ. ഇയാള് അന്തസ്സായിട്ട് ജീ- ചിത്രം വരയ്ക്കുന്നു, വിൽക്കുന്നു, അതിനെ കൊണ്ട് ജീവിക്കുന്നു.
ആ ആ. ഉം ഉം. ഉം ഉം ഉം.
ഓക്കെ
ഓക്കെ ഏട്ടാ. ഏതായാലും വിളിച്ചതിലും പരിചയപ്പെട്ടതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ.
ഓക്കെ ശരി. ആ ഒരു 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 മിനിറ്റ്.
ഓ.
ഏഹ്, ഞാൻ പരിചയപ്പെടുത്തുമ്പം എന്തായാലും കാഞ്ചനമാലയുടെ ഒരു വോയിസ് നിങ്ങൾ കേൾപ്പിച്ചേരട്ടെ. തിരക്കിലാണോ?
ഇല്ല ഇല്ല, പറഞ്ഞോളൂ.
ആ, കാഞ്ചനമാല മൊയ് മൊയ്തീൻ മരിച്ചു എന്ന് പറഞ്ഞപ്പം കാഞ്ചനമാല പെട്ടെന്ന് ആ വാർത്ത അറിഞ്ഞപ്പം മൊയ്തീന്റെ ഫോട്ടോയിൽ നോക്കി പറയുന്നത് അതെന്റെ ഒരു ഭാവന സൃഷ്ടിയാണ്.
ഉം ഉം.
അപ്പൊ കേട്ടോളെ. ഇല്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നീ മരിച്ചിട്ടില്ല മൊയ്തീൻ, നിനക്ക് മരിക്കാൻ കഴിയില്ല. ഒരു നിമിഷമെങ്കിലും, ഒരു നിമിഷമെങ്കിലും എനിക്ക് ഓർക്കാമായിരുന്നില്ല മൊയ്തീൻ. ഇതിനായിരുന്നു ഇതിനായിരുന്നു നമ്മൾ ഇത്രയും കാലം സ്നേഹിച്ചത്. ഈ വഴിഞ്ഞു പോയി നിന്നെ ചതിക്കില്ല മൊയ്തീൻ. ഈ വഴിഞ്ഞു പോയി മാരകത്തിൽ അപായമായി കളിക്കുന്ന നിനക്ക് എന്ത് പറ്റി മൊയ്തീൻ? പറ, നീയായിരുന്നു നീയായിരുന്നു എന്റെ ശക്തി. നീ പോയതോടുകൂടി എന്റെ എല്ലാ ശക്തിയും ചോർന്നു പോയി മൊയ്തീൻ. എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ മൊയ്തീൻ. ഹലോ.
കേട്ടു ഏട്ടാ. ശരിക്കും ഹാർട്ട് ഫീൽ ആയിപ്പോയി.
ഓക്കെ. അത് ഞാനൊരു സ്റ്റേജിൽ ചെയ്ത സമയത്ത് ഒരുപാട്, ഞാൻ ജാതി പറയല്ല, ഒരുപാട് മുസ്ലിം സ്ത്രീകൾ വന്നിട്ട് ഞാൻ സ്റ്റേജിൽ വന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് കാറിൽ കയറാൻ പോകുമ്പോ എന്നോട് പറഞ്ഞു, അയ്യോ മൊയ്തീൻ സിനിമ കണ്ടിട്ടാണ് നിലവിളിച്ചില്ല, ഇപ്പഴാ നിലവിളിച്ചത്.
ഉം.
പക്ഷെ അതൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡാട്ടോ, അങ്ങനത്തെ ഒരു നല്ല വാക്കുകൾ.
ഉം ഉം. ശരിക്കും ഹാർട്ടിൽ ഫീൽ ചെയ്തു പോയി.
ആ, ഇതിൽ രണ്ട് മൂന്ന് വോയിസ് ഡിഫറൻസ് വോയിസ് ചെയ്യുന്നുണ്ട്. ഇതില് കാഞ്ചനമാലയുടെ അമ്മ വരുന്നുണ്ട്, പിന്നെ മൊയ്തീന്റെ ഉമ്മ വരുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം മൂന്ന് വോയിസ് ഞാൻ സ്റ്റാൻഡപ്പ് കോമഡി അല്ല സ്റ്റാൻഡപ്പ് പ്രോഗ്രാമായിട്ട് ചെയ്യുന്ന ചെയ്ത് ചെയ്ത് ഇപ്പം സ്റ്റേജിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
ഉം. ഉം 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 ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഓക്കെ മോളെ, എല്ലാവരോടും അന്വേഷണം പറയാം, അരുണിനോട് പ്രത്യേകിച്ചിട്ട് അന്വേഷണം പറയാം.
ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ. ഓ. ഓ ആയിക്കോട്ടെ.
മുക്കത്ത് വരുമ്പോ എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ പേരെടുത്തിട്ട് സത്യം എന്നാണ്.
ഓ ഓ. ഓ ഓ, ഞാൻ സേവ് ചെയ്യാം. ഓക്കെ ഏട്ടാ.
ഓക്കെ മോളെ, ശരി ശരി, ഗുഡ് നൈറ്റ്.
Okay, good night.